ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കഥയിൽ പ്രകാശൻ സുചിത്രയോട് ഫുഡ് കൊണ്ടുവരാനെന്ന് പറയുന്നു. സുചിത്ര കഞ്ഞിയാണ് എടുത്തുകൊണ്ട് വരുന്നത്. കൂട്ടത്തിൽ പച്ചമുളകും കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കഞ്ഞി ഇഷ്ടമല്ലെന്ന് അറിയത്തില്ല എന്നൊക്കെ. ആ സമയത്ത് ചന്ദ്രിക അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ട് കഞ്ഞിയാണെന്നൊക്കെ. ചന്ദ്രിക പോയതിനു ശേഷം പ്രകാശൻ സുചിത്രയോട് പറയുന്നുണ്ട്, എന്നെ ആരും തോൽപ്പിക്കാമെന്ന് വിചാരിക്കണ്ടെന്നൊക്കെ. പ്രകാശന്റെ തൊട്ടടുത്ത് കഴിക്കാനായിട്ട് മനോജും ഇരിപ്പുണ്ടായിരുന്നു. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കഞ്ഞിയെങ്കിലും ഉണ്ട്, നിനക്കൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ഹരിത അടുത്തേക്ക് വരുന്നുണ്ട്. ഒരു പാഴ്സലുമായിട്ട് വരികയാണ്. ഹരിത പറയുന്നുണ്ട്, ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വാങ്ങിയതാണെന്ന്. പൊറോട്ടയും ചിക്കൻ കറിയുമായിരുന്നു. രണ്ടുപേരും ആസ്വദിച്ച് കഴിക്കുകയാണ്. അത് കാണുമ്പോൾ പ്രകാശന് കൊതി വരുന്നുണ്ട്. ഹരിത പറയുന്നുണ്ട്, ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ്, 1000 രൂപയായെന്നൊക്കെ. ആഹാരത്തിനൊന്നും കണക്കൊന്നും നോക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ പറയാണ്. പ്രകാശൻ വേറെ വഴിയില്ലാതെ കഞ്ഞി കുടിക്കുകയാണ്. രണ്ടു കൂട്ടരുടെയും മത്സരമാണെങ്കിൽ വന്ദന കാണുന്നുണ്ടായിരുന്നു. വന്ദന അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇവരിവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കാണെങ്കിൽ വർഷയെക്കുറിച്ച് ഓർത്തിട്ട് ഒരു സമാധാനവുമില്ലെന്നൊക്കെ പറയുന്നു. വന്ദന അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അച്ഛമ്മയോട് പറയുന്നുണ്ട്, അച്ഛൻ എന്താ ഈ വീട്ടിലെ കാര്യത്തിലൊന്നും ഇടപെടാത്തതെന്നൊക്കെ, ഇവിടെ എല്ലാവരും തമ്മി തല്ലുകയാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ മകൻ അല്ലാതെ തന്നെ ഒരുപാട് ടെൻഷനിലാണ്, മക്കളുടെയൊക്കെ കാല് പിടിക്കാൻ കൂടി വയ്യ എന്നൊക്കെ പറയുന്നു. ഒരു മകനോട് ഒരു സഹായം ചോദിച്ചതിന്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഇനി എല്ലാ മക്കളുടെയും കാല് പിടിക്കാൻ അവനെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ പറയാണ്. ഒന്നും കണ്ടിട്ടും കാണാത്ത പോലെ നടിക്കുകയാണെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അച്ഛൻ്റെ വേദനയൊക്കെ മനസ്സിലാകുമെന്നൊക്കെ. വന്ദന അവിടെ നിന്ന് റൂമിലേക്ക് പോയിട്ട് സങ്കടപ്പെടുകയാണ്. വന്ദന വിചാരിക്കുകയാണ്, ദിയമോളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ടതും നോക്കേണ്ടതുമൊക്കെ എൻ്റെ ഉത്തരവാദിത്തമാണ്. അതേപോലെ രാജീവ് സാറിന്റെ കൊലപാതകത്തിന്റെ പിന്നിലുള്ളവരെയും കണ്ടുപിടിക്കേണ്ടതുണ്ടെന്നൊക്കെ വന്ദന വിചാരിക്കുകയാണ്. എല്ലാം എൻ്റെ ഉത്തരവാദിത്തം തന്നെയാണെന്നൊക്കെ ആലോചിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വന്ദന ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ദിയമോളെ കാണുന്നില്ല. ദിയമോളെ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. ദിയമോൾ അപ്പോൾ ഒരു സ്ഥലത്ത് മാറി നിന്ന് കരയുകയാണ്. വന്ദന ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. ദിയമോൾ പറയുന്നുണ്ട്, കുട്ടികളൊക്കെ സ്കൂൾ ബാഗൊക്കെ ഇട്ട് സ്കൂളിൽ പോകുന്നത് കാണുമ്പോൾ സങ്കടമാകുന്നുവെന്ന്. വന്ദനയപ്പോൾ പറയുന്നുണ്ട്, മോളുടെ കാല് ശരിയായാൽ മോളെയും സ്കൂളിൽ വന്ദനാമ്മ വിടുമെന്ന്, സ്കൂൾ ബാഗും വാട്ടർ ബോട്ടിലും ഒക്കെ തന്നു വിടുമെന്നൊക്കെ പറയുന്നുണ്ട്. മോളപ്പോൾ പറയുന്നുണ്ട്, വന്ദനാമ്മ എന്റെയും വിനു അങ്കിളിന്റെയും ചെലവൊക്കെ വഹിക്കേണ്ടി വരുമല്ലോ, ഒരുപാട് പൈസയാകില്ല എന്നൊക്കെ ചോദിക്കുന്നു. വന്ദനയപ്പോൾ അതൊന്നും മോള് ചിന്തിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മോളെ സമാധാനിപ്പിച്ചിട്ട് വന്ദന ജോലിക്ക് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജഗനെയാണ്. ജഗൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബുക്കിലും വന്ദനയുടെ മുഖമാണ് തെളിഞ്ഞു വരുന്നത്. ജഗൻ അപ്പോൾ സ്വയം പറയുകയാണ്, എൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ പ്രണയിനിയായിരുന്നു വന്ദന എന്നൊക്കെ. ജഗനെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. ഡോക്ടർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ദിയമോൾക്ക് ഇന്ന് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുമെന്നൊക്കെ.
ഡോക്ടർ പറയുന്നത് കേൾക്കുമ്പോൾ ജഗന് സന്തോഷമാകുന്നുണ്ട്. ജഗൻ ഫോൺ വെച്ചതിന് ശേഷം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വന്ദനയുടെ മനസ്സിൽ പതിയെ പതിയെ കയറി പറ്റണമെന്ന്, അവൾ എന്റെ പെണ്ണാണെന്നൊക്കെ പറയുന്നു. വന്ദന ഓഫീസിൽ വന്നതിന് ശേഷം വിക്രമിന്റെ ഫയൽ തേടുകയാണ്. ആ സമയത്ത് വക്കീൽ അവിടേക്ക് വരുന്നുണ്ട്. എന്ത് ചെയ്യുകയാണെന്ന് ചോദിക്കുന്നു. വന്ദന അപ്പോൾ ഫയലൊക്കെ അടുക്കി വെക്കുകയായിരുന്നു എന്ന് പറയുന്നു. ആൽഫബറ്റ് ഓർഡറിലാണ് അടുക്കി വെക്കുന്നത്. വിക്രമിന്റെ ഫയലും ചോദിക്കുന്നുണ്ട്. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യമാണ്, പക്ഷെ ആ ഫയൽ മാത്രം നോക്കണ്ടെന്ന് പറയുന്നു. അതുമാത്രം ഇപ്പൊ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെ പറയുന്നു. വന്ദന ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ പൊക്കോട്ടെ, എന്റെ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനാണെന്ന് പറയുന്നു. വക്കീൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, വന്ദന വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് മോളെന്നൊക്കെ. വന്ദന അപ്പോൾ ദിയമോളുടെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ദിയമോൾക്ക് കാല് വയ്യാന്നും രാജീവ് സാറിന്റെ മകളാണെന്നുമുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.